അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വികസന പ്രവർത്തനത്തിൽ സങ്കുചിത മനസ്സാണ് കോൺഗ്രസിനെന്ന് എ.സി.മൊയ്തീൻ എം.എൽ.എ. erumapetty സർക്കാർ ആശുപത്രിയിലെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ബഹിഷ്കരിച്ച് മാർച്ച് നടത്തിയ കോൺഗ്രസിനെതിരെ അധ്യക്ഷ പ്രസംഗത്തിലാണ് എംഎൽഎ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
ധാരാളം ആളുകൾ erumapetty പഞ്ചായത്തിലെ സമീപ പ്രദേശത്തും ഈ ഉദ്ഘാടന പരിപാടി നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഏറ്റെടുത്തത്. പക്ഷേ യുഡിഎഫിലെ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. അവരെ കോൺഗ്രസ് തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഒരു പ്രതിഷേധ പ്രകടനം 10-20 ആളെ വെച്ചിട്ട് നടത്തി. എന്തിനാണ് പ്രതിഷേധം എന്ന് പ്രതിഷേധിച്ച ആളുകൾക്കറിയില്ല. ഈ കെട്ടിടം പണിതതിനാണോ പ്രതിഷേധം? പഴയ പോലെ അവസ്ഥയിൽ നിന്ന് മാറി ഈ കെട്ടിടം മനോഹരമായി പൂർത്തീകരിച്ചതാണോ ആക്ഷേപത്തിനിടയാക്കിയതെന്ന് അവർ നാട്ടുകാരോട് പറയേണ്ടി വരും. പക്ഷേ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സദസ്സൊന്നുമല്ല, ഇത് ഈ നാടിൻ്റെ സദസ്സായി മാറ്റാൻ ഈ നാട്ടിലെ ഈ വികസനത്തിന് സ്നേഹിക്കുന്ന എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സർക്കാരിന് വേണ്ടി ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ ആകെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുക. വികസന പ്രവർത്തനത്തിൽ സങ്കുചിത മനസ്സുണ്ടാകരുത്. ഞങ്ങൾ ഇത്തരം പരിപാടി നടക്കുമ്പോൾ മറ്റാരെങ്കിലുമാണ് ഭരണത്തിലുള്ളത് കൊണ്ട് മാറി നിന്നവരല്ല, അത് ഏറ്റെടുത്തവരാണ്. ആ സുഹൃത്തുക്കൾ തിരുത്തണം എന്ന വിനയപൂർവമായ അഭ്യർത്ഥന വെക്കാനാണ് സാന്ദർഭികമായി ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
20ഓളം പേരെ വെച്ച് നടത്തിയ മാർച്ച് എന്തിനാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയില്ലെന്ന് എംഎൽഎ പരിഹസിച്ചു. പുതിയ കെട്ടിടം നിർമ്മിച്ചതിനും വികസനത്തിനും എതിരെയാണോ പ്രതിഷേധമെന്ന് കോൺഗ്രസ് ജനങ്ങളോട് പറയേണ്ടി വരുമെന്ന്, വികസനത്തിൽ രാഷ്ട്രീയം കാണാത്തവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
You are watching VCV News.